ഹായ് കൂട്ടുകാരെ, എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് ചൂലെടുത്തോണ്ടൊന്ന് മുറ്റത്ത് രണ്ട് വര വരച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം വരില്ല കേട്ടോ. അപ്പോൾ ചോദിക്കും, ഈ വീട്ടിന്റെ മുറ്റത്ത് ഇത് കാടാണോ വീടാണോ, ഇതൊക്കെ നിനക്കൊന്ന് വൃത്തിയാക്കിക്കൂടെ എന്ന്. എനിക്ക് മടിയാട്ടോ, അതുകൊണ്ടാണ് ഞാനതൊന്നും വൃത്തിയാക്കാത്തത്. വൈകുന്നേരം തുണിയെല്ലാം പറക്കിയിട്ട്, മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മഴക്കാറുള്ള ദിവസമായിരുന്നു. നല്ല നമ്മുടെ പയറൊക്കെ നട്ടിരുന്ന സ്ഥലം കേട്ടോ. പയറൊക്കെ നിറയെ പയർ തന്നു കേട്ടോ. എന്നിട്ട് ഇതാണ് നശിച്ച് അത് പോയി. അതിന്റെ കാ സമയം കഴിഞ്ഞു. അപ്പം നിറയെ പയർ തന്ന് നല്ല നിറയെ കുങ്കുമം കണ്ടോ പൂത്ത് നിൽക്കുന്നത്. മഴയായതുകൊണ്ടാണ് കേട്ടോ നിറയെ പൂത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ വിളക്ക് കത്തിക്കാനായിട്ട് വിളക്കൊക്കെ എടുത്ത് കഴുകാമെന്ന് വിചാരിച്ച് അപ്പം ഇങ്ങനെ കിണ്ടിയിൽ വെള്ളം കുടിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ വിളക്ക് കത്തിച്ചിട്ട് തുളസി ഇട്ട് വെച്ചിട്ടിങ്ങനെ വെള്ളം കുടിക്കാനായിട്ട്. ബാക്കി ദാണ്ട് നമ്മുടെ തുളസിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇതിൽ നിന്നാണ് തുളസി പറിക്കുന്നത് ഞാൻ. ചേട്ടനാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അവൻ കളിക്കാൻ പോയി, കണ്ണൻ കളിക്കാൻ പോയി. അല്ലെങ്കിൽ കണ്ണനാണ് കേട്ടോ കിണ്ടിയിലെ വെള്ളം കുടിക്കുന്നത്. അവൻ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ വെള്ളം കുടിക്കുക. ആ വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുടിച്ചിട്ടില്ല കേട്ടോ, ഇതൊരു കുടിച്ച് നോക്കണം കേട്ടോ. തുളസി പറിക്കുമ്പോൾ ഇതുപോലെ വെള്ളം തിളച്ചിട്ട് പറിക്കണമെന്ന് പറയും. എന്താണെന്ന് അറിയാമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ. ഇതെന്തിനാ ഇങ്ങനെ പറിക്കുന്നതെന്നും ഇങ്ങനെ ചെയ്യുന്നതെന്നും ഞാൻ മറന്നുപോയി കേട്ടോ. എന്തിനാന്നോ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ചെമ്പരത്തി, നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. നിറയെ പൂ തരുന്ന ചെമ്പരത്തിയാണ്. മൂന്നാല് വർഷമായി നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. നല്ല നിറയെ തരുന്നുണ്ട് കേട്ടോ. നിറയെ പൊക്കം വെക്കുന്ന സമയത്ത് വെട്ടി വിട്ട് കൊടുക്കണം. അപ്പം നിറയെ നമ്മുടെ താഴെ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. വിളക്കെത്തിക്കുന്ന വീട്ടിലാണെങ്കിൽ നമുക്ക് ദിവസം ഓരോ ചെമ്പരത്തി ഇങ്ങനെ കിട്ടാതിരിക്കില്ല കേട്ടോ വിളക്കെത്തിക്കാനൊക്കെ ആയിട്ട്. വീട്ടിലൊരു അലങ്കാരത്തിന് നല്ല ഭംഗിയാണ് കേട്ടോ നമുക്ക് അത് വളർത്താനായിട്ട്. ഇങ്ങനെ വെട്ടി വിട്ടു കൊടുത്താൽ അവിടെ നിന്നുകൊണ്ട് കായ്ച്ചോളും. അപ്പോഴത്തേനും പൊക്കത്തിന് നമുക്ക് പറിക്കാൻ ബുദ്ധിമുട്ടല്ലേ. ഇതാണ് കേട്ടോ നല്ല രസം. അപ്പോഴത്തെ ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധനങ്ങളൊക്കെ ചേട്ടാ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വിളക്ക് കത്തിക്കാന്ന് വെച്ചാൽ ആറ് മണിക്കാണ് വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ആറരയ്ക്കാണ് വിളക്ക് കത്തിക്കുന്നത്. പക്ഷേ നല്ല ഇപ്പം പെട്ടെന്ന് നമ്മുടെ ഇരുട്ടുമല്ലോ. അപ്പം അതുകൊണ്ട് ആറ് മണിക്ക് തന്നെ വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ച്. വിള വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് വീട്ടിൽ ഐശ്വര്യം വന്ന് കയറുമെന്നൊക്കെ പറയും പഴമക്കാർ പറയാറുണ്ട് കേട്ടോ. അത് സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വിളക്കത്തിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുടങ്ങാതെ വിളക്കത്തിക്കുന്നത്. എനിക്ക് പറ്റാത്ത ദിവസങ്ങളിൽ മോനാണ് വിളക്കത്തിക്കുന്നത്. അപ്പോഴത്തേനും നമ്മൾ വന്ന് ചായ വയ്ക്കാം. വൈകുന്നേരം ചായ മുടങ്ങാതെ കിട്ടിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്ന് വൈകുന്നേരം ചായ കുടി കുടിക്കാതെ ഇരിക്കാൻ പറ്റൂല കേട്ടോ. നിങ്ങളെങ്ങനെയാണ് വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാതിരിക്കുമോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴത്തേന് എനിക്ക് പറ്റൂല കേട്ടോ ചായ കുടിക്കാതിരിക്കാൻ. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചായ ഒരു അഡിക്ഷനാണ്. നമ്മൾ മാറ്റിയാൽ നമ്മുടെ ശരീരത്തിന് തന്നെ കൊള്ളാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. എല്ലാം എനിക്കറിയാം, എന്നാലും അതൊന്നും ചെയ്യൂല. അപ്പം എന്താ പറയുക, അല്ലെങ്കിൽ തലവേദന എടുക്കും കേട്ടോ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക്.
അതുകൊണ്ട് അത് നിർത്താതെ കൊണ്ടുപോകുന്നു. ചേട്ടൻ എപ്പോഴും വഴക്ക് പറയും ചായ കുടി നിർത്തുന്നു. എന്നെ കരുതി മാത്രമാണ് കേട്ടോ പാലും വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അവരും ചായ കുടിക്കും. എന്നാലും എന്താ പറയുക, കട്ടനെങ്കിലും മാറ്റിയിട്ട് കുടിക്കാൻ പറഞ്ഞ് ഞാൻ കേൾക്കൂല. അങ്ങനെ അപ്പം വൈകുന്നേരം കുറച്ച് പാലും പാൽ ഇതെന്തോ പറയുക ബ്രെഡ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ബ്രെഡ് അപ്പം ബ്രെഡും മുട്ടയും പാലും ഒക്കെ മിക്സ് ചെയ്ത് ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരം ചായക്ക് അതെടുക്കാമെന്ന് വിചാരിച്ചു. മുട്ടയും കുറച്ച് പാലും കുറച്ച് കുരുമുളക് പൊടി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബ്രെഡിനെ പൊരിച്ചെടുക്കണം കേട്ടോ. നെയ്യോ ബട്ടറോ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ പുറത്തിങ്ങനെ നമ്മുടെ തേച്ചിട്ട് പൊരിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ കയ്യിൽ നെയ്യില്ലാത്തതുകൊണ്ട് കുറച്ച് എണ്ണ അതിലൊഴിച്ചു കൊടുത്താണ് കേട്ടോ മുക്കി പൊരിച്ചെടുത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഒരു മുട്ടയെ ഉപയോഗിച്ചുള്ളൂ, അല്ലെങ്കിൽ ഒന്ന് ചെവയ്ക്കും കേട്ടോ. അതുകൊണ്ട് ഒരു മുട്ട എണ്ണ കുഴപ്പമില്ല, പാലും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ മോനാണെങ്കിൽ എന്താ പറയുക, വലിയ ഒരു ഇഷ്ടമില്ല കേട്ടോ. ഇത് നിറയെ മുട്ട ഇടണമെങ്കിൽ വലിയ ഇഷ്ടമില്ല. ഒരു മുട്ടയൊക്കെ ആണെങ്കിൽ വലിയതായിട്ട് ചെവയ്ക്കൂലല്ലോ. അപ്പോൾ ചൂടോടെ കഴിക്കും, അല്ലാതെ സ്കൂളിൽ കൊടുത്തു വയ്ക്കുന്ന സമയത്ത് കഴിക്കൂല. ഫ്രണ്ട്സിന് കൊടുത്തിട്ട് അവരെ ഫ്രണ്ട്സിൻ്റെ ഇരിക്കുന്നത് വാങ്ങിച്ച് കഴിക്കും, ഷെയർ ചെയ്ത് കഴിക്കും കേട്ടോ അവർ. അങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പം ഒന്നും നല്ല ചൂട് ചായ കുടിക്കാൻ എന്ത് രസമല്ലേ വൈകുന്നേരങ്ങളിൽ. അപ്പം ഒന്ന് ഒന്ന് പൊരിച്ചെടുത്തോട്ടം. അതിനെ പൊരിച്ചെടുത്തിട്ട് പിന്നെ നിങ്ങളുടെ വൈ വീട്ടിൽ വൈകുന്നേരങ്ങളിൽ എന്താക്കുക ചായക്ക് ഒക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ? എനിക്ക് ഇഷ്ടമുണ്ട് ഓരോ ദിവസം ഓരോ ഐറ്റം ഉണ്ടാക്കണമെന്ന് ഭയങ്കര ഇഷ്ടമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. നമ്മുടെ പാർലേജി ബേബി കേട്ടോ, പണ്ടത്തെ അതേ പാർലേജി ബേബിയാണ്. ബിസ്ക്കറ്റ് ഓരോ വർഷം കഴിയുന്നതോറും ചെറുതായി വരുന്നു എന്നൊരു സംശയം. നമ്മുടെ പാർലേജി ബേബിക്ക് ഒരു മാറ്റമില്ല കേട്ടോ. ചെറുപ്പത്തിൽ ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ ഇതിൻ്റെ കവറെടുത്ത് വെച്ചിരിക്കും കേട്ടോ. അതിൻ്റെ പാർലേജി ബേബിനെ വെട്ടി വെച്ചിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പാർലേജി ബേബിൻ്റെ ഇത് മുടിയൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടം. എൻ്റെ കണ്ണന് ഞാൻ അതുപോലെ കുഞ്ഞിലെ മുടിയൊക്കെ വെട്ടിയിട്ട് കൊടുത്തു. പക്ഷേ വള എല്ലാവരും ചോദിക്കുമായിരുന്നു മോളാ മോളാണോ എന്ന് ചോദിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ സാധാരണ രീതിയിൽ മുടി വെട്ടിയിട്ട് കൊടുത്ത് അങ്ങനെ വെട്ടിയിട്ട് കൊടുത്തില്ല. എന്നാലും രണ്ട് മൂന്ന് വയസ്സ് വരെയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ വെട്ടിയിട്ടിരുന്നത്. അങ്ങനെ പിന്നെ ചായയൊക്കെ വൈകുന്നേരം കുടിച്ചിട്ട് ചേട്ടൻ എൻ്റെ അടുത്ത് പിണക്കമാണ്, അതാണ് ആശ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണത്. പിന്നെ മോന് ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേനും പഠിക്കാനായിട്ടിരുത്തും കേട്ടോ. ഇല്ലെങ്കിൽ പഠിക്കാതെ വിളിച്ചപ്പോഴത്തേന് അച്ഛൻ്റെ അടുത്ത് പോയി ഫോൺ കാണുകയാണ്, വിളിച്ചിട്ട് വരേയില്ല. വല്ല പാടുമ്പോട്ടാണ് എടുത്തോണ്ട് പഠിക്കാൻ പറഞ്ഞത്. ഏഴ് മണിയാകുമ്പോൾ വിളക്ക് കത്തിച്ചിരുന്നിട്ട് അതിനെ എടുത്തകത്ത് വയ്ക്കും. പിന്നെ ദാ അവനെ അവനെ വല്ല പാടുമ്പോട്ട് പഠിക്കാനായിട്ട് വലിച്ചഴിച്ചുകൊണ്ട് വരും കേട്ടോ. നിങ്ങളെ മക്കളെങ്ങനെയാണ് പഠിയടാന്ന് പറയുമ്പോഴത്തേനും അല്ലെങ്കിൽ പഠിക്കടി എന്ന് പറയുമ്പോഴത്തേനും ഓടി വന്നിരിക്കുന്ന മക്കളാണോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ബുക്ക് ഇടണമെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത് കൊടുക്കണം ഹോംവർക്ക് എല്ലാം ചെയ്യാനായിട്ട്. ബാഗ് നോക്കിയപ്പോഴത്തേനും ബോ ബോക്സിന് പൗച്ചിനെല്ലാം വലിച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നോക്കിയപ്പോഴത്തേനും ബാഗിനകത്തെല്ലാം കൂടെ ദാ തട്ടിയിട്ടിട്ടുണ്ട്. എല്ലാം കൂടെ എന്ത് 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 ചെയ്തടാ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പൗച്ച് കീറിപ്പോയമ്മ, എൻ്റെ ഫ്രണ്ട്സ് അതിൻ്റെ നൂലൊക്കെ പൊട്ടിച്ചെടുത്തോണ്ട് ഞാനും എടുത്ത് അങ്ങനെ കീറിപ്പോയമ്മ. ഈ വർഷത്തെ നാലാമത്തെ ബോക്സാണ് കേട്ടോ. പെൻസിൽ നോക്കിയാൽ പുതിയ പെൻസിലായിരുന്നു രാവിലെ കൊടുത്തു വിട്ട. ഈ കോലത്തിലാക്കി കൊണ്ടുവന്നു. സ്റ്റഡി ടേബിളിൽ ഇരിക്കുന്ന കോലം കണ്ട വരച്ച് കുറിച്ച് പൗച്ചാണെങ്കിൽ തീർന്നങ്ങ്.
നാലാമത്തെ പൗച്ച് ഇത് ബോക്സാണ് കേട്ടോ. പൗച്ചുമാണ്, രണ്ട് പൗച്ച് രണ്ട് ബോക്സും ആയിട്ടുണ്ട്. അപ്പോഴത്തെ നിങ്ങളെ മക്കളെങ്ങനെയാണ് എല്ലാം സൂക്ഷിക്കുന്നവരാണോ? ഇതിന് ഓരോ ദിവസം ഓരോ ഐറ്റംസ് വേണം കേട്ടോ, ഒന്നും സൂക്ഷിക്കൂല. പിന്നെ വല്ല ഇനി എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. നിറയെ ഹോംവർക്ക് ഉണ്ട്, ആൾ കളിച്ച് കളിച്ചിരിക്കും. പിന്നെ ഞാനിരുന്ന് കുത്തിയിരുന്ന് രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് വിളിച്ചാലാണ് അവിടെ ഇരുന്ന് പഠിക്കുകയും എഴുതുകയും ചെയ്യണത്. അപ്പോൾ നിങ്ങളെങ്ങനെ മക്കളൊക്കെ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank.